അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമുക്ക് ഒരുപാട് പരിചയമുള്ള ഒരു സംഭാഷണത്തെ പറ്റിയിട്ടാണ്. വേറെ ആവുന്നല്ല, അള്ളാഹും ഇബ്ലീസും തമ്മിലുള്ള സംഭാഷണം. ഈ ഒരു സംഭാഷണത്തെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് പണ്ഡിതന്മാർ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നമുക്കത് പ്രധാനപ്പെട്ട അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം നമ്മൾക്ക് ആർക്കും അതറിയില്ല. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മിസ് ചെയ്യാതെ മുഴുവനും നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. സൂറ സ്വാദ് അധ്യായം 38 66-ാമത്തെ വചനം. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവയ്ക്കിടയിലുള്ളവയുടെയും രക്ഷിതാവും പ്രതാപശാലിയും ഏറെ പൊറുക്കുന്നവനുമത്രേ അവൻ. പറയുക, അതൊരു ഗൗരവമുള്ള വർത്തമാനമാകുന്നു, നിങ്ങൾ അത് അവഗണിച്ചു കളയുന്നവരാകുന്നു. അത്യുന്നത സമൂഹം വിവാദം നടത്തിയിരുന്ന സന്ദർഭത്തെ പറ്റി എനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ഞാനൊരു സ്പഷ്ടമായ താക്കീതുകാരനായിരിക്കേണ്ടതിന് മാത്രമാണ് എനിക്ക് സന്ദേശം നൽകപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയാണ്, ഈ അത്യുന്നതമായ സമൂഹം നടത്തിയ ഈ സന്ദർഭത്തെ പറ്റിയിട്ട് എനിക്കൊരറിവില്ലായിരുന്നു, പക്ഷേ ഞാൻ താക്കീത് നൽകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഈ സന്ദേശം നൽകപ്പെട്ടതെന്ന്. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു താക്കീത് പറയുന്നുണ്ട്, നമുക്ക് ഉള്ളൊരു താക്കീത്. പക്ഷെ അത് നമ്മോട് ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മോട് ഈ ഒരു സംഭാഷണത്തെ പറ്റിയിട്ട് മാത്രം നമുക്ക് എല്ലാവരും പറഞ്ഞു. ആ താക്കീത് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഇനി അറിയാൻ പോകുന്നത്. നിന്റെ രക്ഷിതാവ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം. തീർച്ചയായും ഞാൻ കളിമണ്ണിൽ നിന്നും ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ അവനെ സംവിധാനിക്കുകയും അവനിൽ എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ ഊതുകയും ചെയ്താൽ നിങ്ങൾ അവന് പ്രണാമം ചെയ്യുന്നവരായി വീഴണം. അപ്പോൾ മലക്കുകൾ എല്ലാവരും ഒന്നടങ്കം പ്രണാമം ചെയ്തു, ഇബ്ലീസ് ഒഴികെ. അവൻ അഹങ്കരിക്കുകയും സത്യനിഷേധികളുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. അള്ളാഹു പറഞ്ഞു, ഇബ്ലീസെ, എൻ്റെ കൈകൊണ്ട് ഞാൻ സൃഷ്ടിച്ചുണ്ടാക്കിയതിനെ നീ പ്രണമിക്കുന്നതിന് തടസ്സമുണ്ടായത് നീ അഹങ്കരിക്കുകയാണോ? അതല്ല നീ പൊങ്ങച്ചക്കാരുടെ കൂട്ടത്തിൽ പെട്ടിരിക്കുകയാണോ? ഇബ്ലീസ്, ഞാൻ അവനെ മനുഷ്യനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ നീ തീയിൽ നിന്ന് സൃഷ്ടിച്ചു, അവനെ നീ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. എന്നാൽ നീ ഇവിടുന്ന് പുറത്തു പോകണം. തീർച്ചയായും നീ ആട്ടി അടയ്ക്കപ്പെട്ടവനാകുന്നു. തീർച്ചയായും ന്യായവിധിയുടെ നാൾ വരേക്കും നിന്റെ മേൽ എൻ്റെ ശാപം ഉണ്ടായിരിക്കുന്നതാണ്. ഇബ്ലീസ് പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എന്നാൽ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാൾ വരെ നീ എനിക്ക് അവധി അനുവദിച്ചു തരണമേ. അള്ളാഹു, എന്നാൽ നീ അവധി അനുവദിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ തന്നെയാകുന്നു, നിശ്ചിതമായ ആ സമയം സമാഗതമാകുന്ന ദിവസം വരെ. ഇബ്ലീസ്, നിന്റെ പ്രതാപമാണ് സത്യം. അവരെ മുഴുവൻ ഞാൻ വഴി തെറ്റിക്കുക തന്നെ ചെയ്യും, അവരിൽ നിന്റെ നിഷ്കളങ്കരായ ദാസന്മാരൊഴികെ.
അള്ളാഹു പറഞ്ഞു, അപ്പോൾ സത്യം ഇതത്രേ, സത്യമേ ഞാൻ പറയുകയുള്ളൂ, നിന്നെയും അവരിൽ നിന്ന് പിന്തുടരുന്ന മുഴുവൻ പേരെയും കൊണ്ട് ഞാൻ നരകം നിറക്കപ്പെടുക തന്നെ ചെയ്യും. നബിയെ പറയുക, ഇവിടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നബിയെ പറയുക, ഇതിൻ്റെ പേരിൽ നിങ്ങളോട് ഞാൻ യാതൊരു പ്രതിഫലവും ചോദിക്കുന്നില്ല. ഞാൻ കൃത്രിമം കെട്ടിച്ചമയ്ക്കുന്നവരുടെ കൂട്ടത്തിലുമല്ല. ഇത് ലോകർക്കുള്ള ഒരു ഉത്ബോധനം മാത്രമാകുന്നു. ഒരു കാലയളവിന് ശേഷം ഇതിലെ വൃത്താന്തം നിങ്ങൾക്ക് മനസ്സിലാവുക തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇതിനെ യഥാർത്ഥ സത്യം അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള നമുക്ക് എന്താ പറയുക, ഇത്ര കാലം അള്ളാഹുവിലുള്ള ഒരു വിശ്വാസത്തിലുള്ള ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നും പല മതങ്ങളായിട്ട് പല രീതിയിലും ഭിന്നിച്ചു പോയത്. അപ്പോൾ യഥാർത്ഥ സത്യം അവസാനത്തിൽ വരും എന്ന് നമ്മോട് ഈ സന്ദേശത്തിൽ പറയുന്നത്. ഒരു കാലയളവിന് ശേഷം ഇതിലെ വൃത്താന്തം നിങ്ങൾ മനസ്സിലാവുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത്. ഇതേ വാക്ക് നമ്മൾ മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂറ സ്വാദിൽ തന്നെ 87, 88 ആ വചനാണ് ഈ പറഞ്ഞ വചനം. മറ്റൊന്ന് സൂറ അൽ അനമിൽ 3, 4, 5 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻ നബയിൽ ഫുസിലത്തിൽ 53 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൻ നബയിൽ 1 മുതൽ 5 വരെയുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ സൂറ ഷുഅറായിൽ 5-ാമത്തെ വചനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും 5 വചനങ്ങളും നമ്മളെ ഇതിന് തെളിവുണ്ട്. കാരണം ഇതേ സബ്ജക്റ്റ് തന്നെയാണ് അവിടെയും പറയുന്നത്. കാരണം വഴിയെ അള്ളാഹുമായിട്ടുള്ള തെളിവുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇബ്ലീസ് അവിടെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഇത്ര കാലം വരെ ഇബ്ലീസിന്റെ വിജയമായിരുന്നു. കാരണം മനുഷ്യരെ ഭിന്നിപ്പിക്കുക, തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോവുക, അവൻ്റെ വിശ്വാസത്തിൽ നിന്നും എന്താ പറയുക ഇബ്ലീസിലേക്ക് ചേർത്ത് പിടിക്കുക, അള്ളാഹുവിൻ്റെ വിശ്വാസത്തിൽ നിന്ന് അവരെ തടയുക, ആ ഒരു രീതിയിലായിരുന്നു ഇത്ര കാലം അവൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു അന്ത്യം കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വചനം ഇവിടെ വരുന്നത്. കാരണം അവസാനത്തിൽ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരും. അപ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യം പറയുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മൾക്ക് കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ വിശ്വസിക്കുന്ന മഹദി ഇമാമ് തന്നെയാണ്. കാരണം മഹദി ഇമാമാണ് യഥാർത്ഥ സത്യത്തെ പുറത്തു കൊണ്ടുവരുന്നതും ഇസ്ലാമിനെ യഥാർത്ഥ സ്ഥാനത്തിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നത്. കാരണം ഇന്നത്തെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഇനി മറ്റൊരു അഷൂറ എന്നുള്ള സൂറത്തിൽ 23-ാം വചനം പറയുന്നുണ്ട്, വിശ്വസിക്കുകയും സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത തൻ്റെ ദാസന്മാർക്ക് അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുന്നതാണ്. നീ പറയുക, അതിൻ്റെ പേരിൽ നിങ്ങളോട് യാതൊരു പ്രതിഫലവും ഞാൻ ആവശ്യപ്പെടുന്നില്ല, അടുത്ത ബന്ധത്തിൻ്റെ പേരിലുള്ള സ്നേഹമല്ലാതെ. അപ്പൊ ഇവിടെ അള്ളാഹു പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നതാണ്. ഈ നമ്മൾ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്താൽ, വിശ്വസിക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നല്ല വ്യക്തികൾക്ക് അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുന്ന പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്കൊരു പ്രതിഫലവും വേണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അള്ളാഹു ഇപ്പൊ മനുഷ്യർക്ക് സന്തോഷവാർത്ത അഥവാ സ്വപ്നങ്ങളാവട്ടെ മുബഷിറാത്താവട്ടെ കൊടുക്കുമ്പോൾ അതിന് പ്രതിഫലം അള്ളാഹ് ചോദിക്കുന്നില്ല, അത് അള്ളാഹുവിൻ്റെ ഒരു ഓഫറായിട്ടാണ്. അപ്പൊ ഇതേ വചനം തന്നെയാണ് മുന്നേ നമ്മൾ ഇവിടെ വായിച്ചപ്പോഴും നമ്മോട് പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. ഇതിന്റെ പേരിൽ ഞാനൊരു പ്രതിഫലവും ചോദിക്കുന്നില്ല, കൃത്രിമം കെട്ടിച്ചമയ്ക്കുന്നവരുമല്ല, ഇത് ലോകർക്കുള്ള ഒരു ഉത്ബോധനം മാത്രമാണ്. ഒരു കാലയളവിന് ശേഷം ഇതിലെ വൃത്താന്തം നിങ്ങൾക്ക് മനസ്സിലാവുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു താക്കീത് പറയുകയാണ്, കാരണം അവസാനത്തിൽ യഥാർത്ഥ സത്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു കിട്ടുന്നു, അതുവരെ പിശാചിന് കളിക്കാൻ കഴിയുള്ളൂ അഥവാ നമ്മളെ വഴി തെറ്റിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ മുന്നേ ചെയ്ത വീഡിയോന്റെ സെക്കൻഡ് പാർട്ട് ഇനി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അസ്സലാമു അലൈക്കും.